ഗെയ്സ്, എല്ലാവർക്കും ഇന്ത്യൻ ബൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്തായാലും ഒരു പരിപാടിയില്ല കേട്ടാ. ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടാ. ഇന്ന് പരിപാടിയൊന്നും ഇല്ല കേട്ടാ. എന്തായാലും നേരെ വണ്ടി എടുക്കാട്ടാ. നമുക്കൊന്ന് ചുമ്മാ കറങ്ങി ഇറങ്ങാട്ടാ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടാ. നമുക്ക് കറങ്ങി ഇറങ്ങാട്ടാ. ഞാൻ എന്തായാലും കറങ്ങി ഇറങ്ങുവാണ് കേട്ടാ. എന്തായാലും ഗായ്സ്, നമുക്ക് ഇറങ്ങാട്ടാ. നമ്മൾ നേരെ ഇറങ്ങുകയാണ് കേട്ടാ. അമ്മക്ക് എന്തായാലും പോകണം കേട്ടാ. എന്തായാലും നമ്മൾ പോവാണ് കേട്ടാ. ദോ റാമ്പൊക്കെ കാണുന്നുണ്ട്. നമുക്ക് എന്തായാലും പോവാട്ടാ. നമ്മളിവിടെ ഷോപ്പിങ്ങിനാണ് പോണത്.
വണ്ടി സ്റ്റണ്ട് ചെയ്ത് കേറ്റടാ. ഹാ വണ്ടി സ്റ്റണ്ട് ചെയ്യട്ടെ.
ഇവിടെ ആരോ സ്റ്റണ്ട് ചെയ്ത് വീണട്ടാ. പോയി നോക്കട്ടെ ആരാണോ വീണതട്ടാ. അയ്യോ, ദോ കിടക്കുന്നു Lamborghini urus. അയ്യോ, Lamborghini urus ഇന്ന് ആരോ വീണട്ടാ. എന്ത് ചെയ്യ, അതിൻ്റെ ഉടമസ്ഥ ഇവിടെ അങ്ങനെ ഉണ്ടട്ടാ. അവനെ നോക്കട്ടെ, ഉടമസ്ഥ എന്ത് ചെയ്യണ്ടേ, കാണാമാനില്ലല്ലോ. ഓ, ആളെന്ത് ചെയ്യുന്ന, ആളവിടെ പോയാവോ? എന്തി ആളെ കാണാനേ ഇല്ലട്ടാ. എന്തി ആള് കാണാനില്ലട്ടാ. ദോ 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 അവിടെ കൂടെ ഒരാൾ തെറച്ച് തെറച്ച് പോകുന്നുണ്ടോ? അതാണ് തോന്നുന്നു ഇതിൻ്റെ ഉടമസ്ഥൻ. അയാളെന്തായാലും മരിച്ചെന്നാണ് തോന്നുന്നത് കേട്ടാ. മരിച്ചെന്നാണ് തോന്നുന്നത് കേട്ടാ. നമുക്ക് ഈ വണ്ടി ഒന്ന് ശരിയാക്കി എടുത്താലോ? അടിപൊളി Lamborghini urus, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അടിപൊളി ഉറുസ് ഗൈസ്. നമുക്ക് എന്തായാലും ഇത് എടുക്കാട്ടാ. നമുക്ക് നേരെ നമ്മുടെ എവിടോട്ട് പോകണം? നമ്മുടെ വർക്ക്ഷോപ്പിലോട്ട് പാട്ടാ. നമ്മൾ ബെന്നിയുടെ വർക്ക്ഷോപ്പിൽ കൊടുക്കുന്നില്ല കേട്ടാ. ബെന്നി വേറെ സ്ഥലത്ത് പോയേക്കുവാണ് കേട്ടാ. അതുകൊണ്ട് നമ്മൾ എയർപോർട്ട് മെക്കാനിക്കിൻ്റെ കയ്യിലാണ് കൊടുക്കുന്നത് കേട്ടാ. എന്തായാലും നമുക്ക് നേരെ നമ്മുടെ എയർപോർട്ട് മെക്കാനിക്കിൻ്റെ കയ്യിൽ കൊടുക്കാം കേട്ടാ. ഇവിടെ മെക്കാനിക്കിൻ്റെ പേര് ഒനി എന്നാണ് കേട്ടാ. നമുക്ക് എന്തായാലും ഒനിയുടെ മെക്കാനിക് ഷോപ്പിലോട്ട് ഇടാം കേട്ടാ വണ്ടി. ഗൈസ്, നമുക്ക് ഇവിടെ ഇടാം കേട്ടാ നമ്മുടെ വണ്ടി. ഗൈസ്, ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടാ നമ്മുടെ വണ്ടി. ഇനി പിറ്റേ ദിവസം വരണം. ഗൈസ്, welcome welcome. പിറ്റേ ദിവസമായി. എന്തായാലും ഇന്നല്ലേ നമ്മുടെ ലംബോർഗിനി വരുന്നത്. എന്തായാലും പോയി എടുക്കാം. ഓ, എന്തായാലും ലംബോർഗിനി പോയി എടുക്കാം. ഇന്നല്ലേ നമ്മുടെ Lamborghini urus ശരിയാക്കി കിട്ടാന്ന് പറഞ്ഞത്. എന്തായാലും പോയി എടുക്കാം കേട്ടാ. ഇന്നലെ നമുക്കൊരു Lamborghini urus കിട്ടിയായിരുന്നു. എന്തായാലും നമുക്കത് ശരിയാക്കാൻ കൊടുത്തായിരുന്നു കേട്ടാ. നമുക്കത് എടുക്കാൻ പാട്ടാ. എന്തായാലും നമുക്ക് നേരെ നമ്മുടെ Lamborghini urus എടുക്കാൻ പാട്ടാ. നമ്മൾ നേരെ നമ്മുടെ വണ്ടിയും കൊണ്ട് നേരെ നമ്മുടെ ഉറുസ് എടുക്കാൻ പോവുകയാണ്. എന്തായാലും കേസ്, നമ്മുടെ ഉറുസ് എന്ന് വെച്ചാൽ ഒരടിപൊളി വണ്ടിയാണ് കേട്ടോ മച്ചാമാരെ. നമുക്ക് നേരെ പോകട്ടോ മച്ചാമാരെ. നമുക്ക് നേരെ നമ്മുടെ സ്ഥലത്തോട്ട് പോകട്ടോ ഗായ്സ്. അയ്യോ, വഴി തെറ്റി മച്ചാമാരെ. എന്തായാലും നമുക്ക് പോകട്ടോ മച്ചാമാരെ. മച്ചാമാരെ, നമ്മൾ നേരെ പോവുകയാണ് മച്ചാമാരെ. നമുക്ക് നേരെ നമുക്ക് ഇവിടുന്ന് പോയിട്ട് ലെഫ്റ്റാണ് എടുക്കേണ്ടത്. ഒനിയുടെ മെക്കാനിക് ഷോപ്പാണ് ഗൈസ്. ഒനിയുടെ അടിപൊളി ഒരു മെക്കാനിക് ഷോപ്പാണ്. എയർപോർട്ടിൻ്റെ അടുത്താണ് ഗൈസ്. നമ്മൾ ഏകദേശം നമ്മുടെ വണ്ടിയുടെ അടുത്ത് ഏകദേശം എത്താറായിട്ടുണ്ട് ഗൈസ്. അവിടെ ഒരു ബ്ലൂ ഷെയ്ഡ് കാണുന്നുണ്ട്, അതാണ് നമ്മുടെ വണ്ടി ഗൈസ്.
അടിപൊളി വണ്ടിയാണ് ഗൈസ്. നമ്മൾ എന്തായാലും എത്തിച്ചേർന്നിട്ടുണ്ട് വണ്ടിയുടെ അടുത്ത് ഗൈസ്. നമ്മൾ നമ്മുടെ Lamborghini എടുത്തിട്ടാ എന്തായാലും ഗൈസ്. നമ്മുടെ Lamborghini urus ദാ കിടക്കുന്നുണ്ട് കേട്ടാ. നമുക്ക് നേരെ നമ്മുടെ Lamborghini വിടാം കേട്ടോ. ഇടയ്ക്ക് ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. അത് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് വാർപ്പ് പണി നടക്കുവാണ്, അതാണ് ശബ്ദം. എന്തായാലും നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. നമുക്ക് നേരെ പോകാം കേട്ടോ ഗൈസ്. നമ്മൾ നേരെ പോകാൻ പോണേ വെച്ചാൽ നമ്മുടെ വീട്ടിലോട്ടാണ് കേട്ടോ. എന്തായാലും മച്ചാമാരെ നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകാം മച്ചാമാരെ. എന്തായാലും എന്നിട്ട് ഈ വണ്ടി ഒതുക്കിയിട്ടൊന്ന് കിടക്കണം മച്ചാമാരെ. എന്തായാലും മച്ചാമാരെ കിടന്നില്ലെങ്കിൽ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. എന്തായാലും നമുക്ക് കിടക്കണം കേട്ടോ മച്ചാമാരെ. നമുക്ക് ഈ വണ്ടി ഇവിടെ അങ്ങനെ ഇടാം കേട്ടോ. നമ്മളിതാ ഇവിടെ ആയിട്ട് ഇട്ടിട്ടുണ്ട് വണ്ടി കേട്ടോ. നമുക്കിനി അകത്തോട്ട് പോകാം മച്ചാമാരെ. എന്തായാലും മച്ചാമാരെ നമ്മൾ നേരെ നമ്മുടെ വീട്ടിൻ്റെ അകത്തോട്ട് പോവുകയാണ് കേട്ടോ. എന്തായാലും ഗൈസ് നമുക്ക് നേരെ നമ്മുടെ വീട്ടിൻ്റെ അകത്തോട്ട് പോകാം. നമുക്കിവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാം കേട്ടോ. ആരാ വരുന്നതെന്ന് അറിയത്തില്ല ഗൈസ്. നമുക്ക് റെസ്റ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പോലീസിൻ്റെ ശബ്ദം ഗൈസ്. അയ്യോ പോലീസ് വണ്ടി, ആരാണാവോ പോലീസ് സാറേ?
ഇതിലോട്ട് വാടാ, സംസാരിക്കാം. ആ Lamborghini John സാറാടാ. ഞാൻ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് പോലീസിലുണ്ടടാ.
ആ ജോൺ സാറേ,
കള്ളൻ Lamborghini, ഇന്ന് നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യൂടാ Lamborghini. എടാ നീ വണ്ടി അടിച്ചു മാറ്റുമല്ലേടാ Lamborghini? മര്യാദക്ക് വണ്ടി കയറടാ. എന്റെ
എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ കേറാം സാറേ, പ്ലീസ് സാറേ, ഒന്ന് കേറട്ടെ ഞാൻ സാറേ. സാറേ പയ്യെ വണ്ടി വിടണേ.
ആരോടോ പറയാൻ പട്ടി,
സാറേ എന്നെ ഒന്നും പറയല്ലേ, ഞാൻ പട്ടിയല്ല കുട്ടിയല്ല ഒന്നുമല്ലേ സാറേ, പ്ലീസ് സാറേ. എടാ നീ മര്യാദയ്ക്ക്
എന്റെ അടുത്ത് അടങ്ങിയിരിക്കാൻ പറയുന്നോടാ. ഞാൻ ജോൺ സാറാടാ. നിന്നെ ജയിലിൽ കൊണ്ടിട്ട് രണ്ട് പഴംപൊഴിയല്ലേ ഇടുന്നേ കള്ളുണ്ടോ?
സാറേ, എനിക്ക് അരിയുണ്ടയൊന്നും വേണ്ട സാറേ, പൊറോട്ട ഇറച്ചി മതി സാറേ.
അമ്മുമ്മയുടെ സ്ഥലമാണോടാ പോലീസ് സ്റ്റേഷൻ?
പ്ലീസ് ജയിലിൽ ഇടല്ലേ സാറേ. സാർ എന്തിനാ ബാക്കിലോട്ട് കൊണ്ടുപോകുന്നു പോലീസ് സ്റ്റേഷൻ്റെ?
ഞാൻ കൊന്ന് കുഴിച്ചു മൂടാനാടാ പുറകിലോട്ട് കൊണ്ടുപോകുന്നടാ പ്രാന്ത.
എന്നെ കൊല്ലല്ലേ, ഞാൻ വഴി കണ്ടൊരു വണ്ടി എടുത്തതേ ഉള്ളേ സാറേ. സാറേ എൻ്റെ അടുത്ത് ക്ഷമിക്ക് സാറേ, ഞാൻ ഒരു പാവമാണ് സാറേ, പ്ലീസ് സാറേ, നല്ല സാറല്ലേ.
ഞാൻ സോപ്പിടാനൊന്നും നോക്കണ്ട, ഞാൻ ജോർജ് സാറാടാ. എന്നോട് കളിച്ച പണി പാളുവടാ. ഹഹ, ഞാൻ നിന്നെ ഇവിടെ ഇറക്കിയിട്ട് വേറെ സ്ഥലത്ത് പോവാടാ. മര്യാദക്ക് ജയിലിൽ കേറടാ. ഹ ഹ.
നമ്മൾ ജോർജ് സാറ് പിടിച്ച് ഗൈസ്. അയ്യോ എന്നെ ജോർജ് സാറ് പിടിച്ചേ, അയ്യോ രക്ഷിക്കണേ സാറേ, കോൺസ്റ്റബിൾ സാറേ എന്നെ ഒന്ന് തുറന്നു വിട് സാറേ.
തുറന്നു വിടാനോ? ജോൺ സാറ് പറയുന്ന മാത്രമേ ഞാൻ കേൾക്കൂ. നീ മിണ്ടാതിരിക്കടാ മര്യാദയ്ക്ക്.
ഞാൻ ജോർജ് സാറ് പറയുന്ന മാത്രമേ കേൾക്കാറുള്ളടാ, നീയൊന്നും പറയുന്ന കേൾക്കത്തില്ലടാ.
നമുക്ക് ആ പോലീസുകാരനെ കൊല്ലാട്ടോ. നമ്മുടെ ഈ തോക്ക് നമ്മൾ ഒളിപ്പിച്ച് വെച്ച് ഗൈസ്. എന്തായാലും നമുക്ക് നേരെ ഹെഡ് ഷോട്ട് അടിക്കാം guys. Head shot, what is a head shot guys. നമുക്ക് നേരെ നമുക്ക് ഹെഡ് ഷോട്ട് അടിക്കാം കേട്ടോ അവനെ ഗൈസ്. ദോ നിൽക്കുന്നവൻ്റെ തലമണ്ടക്കിട്ട് ഒരു അടി കൊടുക്കാം കേട്ടോ, മുട്ടത്തലക്കിട്ട് ഗൈസ്. നമ്മൾ മുട്ടത്തലക്കിട്ട് നല്ല ഇടി കൊടുക്കുന്നുണ്ട് ഗൈസ്. ദാ അവൻ ആ ചത്തു മലന്നവിടെ വീണിട്ടുണ്ട്. എന്തായാലും നമുക്ക് നേരെ രക്ഷപ്പെടാട്ടോ ഇവിടുന്ന്. ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടുവോ ഏട്ടാ. നമുക്കിവിടെ ബോംബിടാട്ടാ. നമ്മൾ ബോംബും കൈ കൊണ്ടുവന്നായിരുന്നു പോലീസ് അറിയാതെ ഗൈസ്. നമുക്ക് ആവശ്യം വന്നാലേ അതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്ന്. എന്തായാലും നമുക്ക് നേരെ ബോംബെടുത്ത് എറിയാട്ടാ. നമ്മൾ നേരെ ബോംബെടുത്ത് ഇടുവാണ്. ഫുള്ള് ബോംബങ്ങിടണം. എന്തായാലും നമ്മൾ ബോംബൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്കൊന്ന് ബോംബിട്ട് നശിപ്പിച്ചേക്കാം. അങ്ങനെ നമ്മൾ ഇതാ പുറത്തിറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ എന്തു പറ്റിയത്? അയ്യോ ഗായ്സ്, ഇതേത് ജീവികൾ ഗായ്സ്? ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, നമ്മുടെ ട്രൈഡ് ബുസാൻ സിനിമയിലുള്ള സോംബീസാണ് ഗൈസ്. അയ്യോ ഗായ്സ്, ഈ സോംബീസിൽ നിന്ന് ഞാൻ അങ്ങനെ രക്ഷപ്പെടും ഗായ്സ്. നമുക്കിവരെ ഇടിച്ചിടിച്ചിടാം കേട്ടോ. എൻ്റെ ഗണ്ണിലാണെങ്കിൽ ഉണ്ടയും തീർന്ന് ആ പോലീസുകാരനെ കൊന്നതോടുകൂടി. എന്തായാലും നമുക്ക് എല്ലാത്തിനും ഇടിച്ചിടാം കേട്ടോ. എന്തായാലും ഗൈസ് നമുക്ക് എല്ലാ എല്ലാ സോംബീസിനെയും ഇടിച്ചു പറപ്പിക്കാം ഗൈസ്. കുറേ സോംബീസ് ഉണ്ടല്ലോ ഗൈസ്, നമുക്ക് എല്ലാത്തിനെയും അങ്ങ് ഇടിക്കാം കേട്ടോ. ഇതാ നമ്മൾ ഓരോ സോംബീസിനെ ആയിട്ട് ഇടിക്കുവാണ് കേട്ടോ. എന്തായാലും ഗൈസ് കുറേ സോംബീസ് വന്നിട്ടുണ്ട്. എന്തായാലും ഗൈസ് എന്തായാലും പൊളിയായിട്ട് സോംബീസൊക്കെ കൂടുന്നുണ്ട് ഗൈസ്. എന്തായാലും ഗൈസ് നമുക്ക് എല്ലാത്തിനെയും തീർക്കണം കേട്ടോ. എന്തായാലും ഗൈസ് എന്തായാലും നമ്മൾ എല്ലാത്തിനെയും തീർക്കേണ്ട പരിപാടിയിലോട്ട് പോവുകയാണ്. നമ്മളെല്ലാവരെയും ഇടിച്ചിടുകയാണങ്ങ് ഗായ്സ്. ദാ ഒരുത്തൻ വരുന്നു ഗായ്സ് നമ്മളെ പിടിക്കാനായിട്ട് ഗായ്സ്. നമ്മളെ പിടിച്ചില്ല ഗായ്സ്, നമ്മൾ അവനെ ഇടിച്ച് തകർത്തിട്ടുണ്ട്. നമുക്ക് എല്ലാത്തിനെയും ഇടിച്ച് തകർക്കാം കേട്ടോ. നമ്മളെല്ലാ സോംബീസിനെയും ഇടിച്ച് തകർക്കുവാണ് കേട്ടോ. എന്തായാലും ഗൈസ് കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത ഫ്രീ ഫയറിൻ്റെ വീഡിയോ എല്ലാവരും കാണണേ, അടിപൊളി വീഡിയോ ആണ്. എന്തായാലും ഗൈസ് നമുക്ക് പോവാട്ടെ ഗൈസ്. എന്തായാലും ഞാൻ പോവുകയാണ് ഗൈസ്. ദാ ഒരു സോംബി നിൽക്കുന്നു. ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല വീട്ടിൽ തരാമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് എല്ലാത്തിനും ഇടിച്ചിടാട്ടോ. ഇവർ പറയുന്നത് വെച്ചാൽ ഒന്നാം തരം കടി തരാം, ഒരു നല്ല സോംബിയെ തരാമെന്നാണ് അവർ പാടുന്നത് ഗൈസ്. നമുക്ക് എല്ലാത്തിനും ഇടിച്ചിടാട്ടോ ഗൈസ്. എന്തായാലും
തരം കടി തരാം, ഒന്നാം തരം സോംബിയാക്കി തരാം, ഓടി ഓടി വാ പാടിപ്പാ.
സോംബീസിൻ്റെയൊക്കെ ഓരോ പാട്ടുകൾ ഗൈസ്, എന്തിന് കഷ്ടമാണ് ആവും.
എന്തായാലും പുറത്തോട്ട് പാട്ട ഗൈസ്. എന്തായാലും നമ്മൾ അകത്തെത്തിയിട്ടുണ്ട്. സോംബി പുറത്തൊക്കെ ഉണ്ട് ഗൈസ്. നമുക്കിവിടെ എന്തെങ്കിലും വെച്ച് മറയ്ക്കണം എന്തായാലും ഗൈസ്. നമുക്ക് ആദ്യം നമ്മുടെ ഫോണിൽ നോക്കാം ഏത് രീതി മറയ്ക്കുമെന്ന് ഗൈസ്. നമ്മൾ ഫോണിൽ നോക്കിയപ്പോൾ ഒരു ഐഡിയ കിട്ടി ഗൈസ്. നമ്മുടെ ബൈക്ക് എടുത്ത് ഇവിടെ വെച്ചിട്ട് നമ്മൾ കുറേ സ്റ്റിക്കി ബോംബ്സും വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ കുറേ കളക്ഷനുണ്ട്, അതെല്ലാം കൂടെ നിരത്തി വെച്ചിട്ടുണ്ട്. സോംബീസ് എങ്ങാണം ഈ ബൈക്ക് താണ്ടി വരുവാണെങ്കിൽ പൊട്ടിത്തെറിച്ച് മരിച്ചോളും, ചവിട്ടുമ്പോൾ ഉടനെ പൊട്ടിക്കോളും. നമ്മളെന്തായാലും മാറി മേളിലാണ് നിൽക്കാൻ പോണത് എന്തായാലും ഗൈസ്. നമുക്ക് എന്തായാലും നേരെ നമുക്ക് നമ്മുടെ ഇവിടെ നിന്നിട്ട് നമ്മുടെ ഡ്രോൺ ഒന്ന് എടുക്കാട്ടോ. നമ്മുടെ കൊച്ചു ഡ്രോണുണ്ട് നമ്മുടെ കയ്യിൽ, നമ്മുടെ മാമൻ ഗൾഫിൽ നിന്ന് പോകുമ്പോൾ കൊണ്ടുവന്നതാണ് ഗൈസ്. എന്തായാലും എടുക്കാട്ടോ. നമുക്ക് നേരെ ഈ കബോർഡിൽ നിന്ന് ഡ്രോൺ എടുക്കാം ഗൈസ്. നമ്മൾ ഡ്രോൺ എടുത്ത് നോക്കുവാണ് ഗൈസ്. ഡ്രോണിൽ നോക്കിയിട്ട് ഫുൾ ക്ലൗഡാണ് ഗൈസ്. ഇത്രയേ ഉള്ളൂ video. Bye guys, take care.